നമസ്കാരം, ഞാൻ Jisha Elizabeth. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ആറാട്ടുവഴി എന്ന് പറയുന്നൊരു ബീച്ചിലാണ്. ആറാട്ടുവഴി എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ചേർത്തലയിലുള്ള ഒരു ബീച്ചാണ്. അവിടെ ഒരു സ്പെഷ്യൽ വ്യക്തിനെ കാണാൻ വന്നതാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ആന്റണി കുരിശിങ്കൽ. അദ്ദേഹത്തിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മത്സ്യത്തൊഴിലാളിയാണ്. മത്സ്യത്തൊഴിലാളി വാർത്തകളൊക്കെ സ്ഥിരമായിട്ട് എഴുതുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക യാത്രയെക്കുറിച്ച് പറയാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഒരു സൈക്കിളിലെ കുറച്ച് ഭക്ഷണ സാധനങ്ങളും വസ്ത്രവും അത്യാവശ്യം വേണ്ട ഈ സൈക്കിളൊക്കെ റിപ്പയർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം യാത്ര പുറപ്പെട്ടു. കേരളത്തിൽ നിന്ന് ആരംഭിച്ച് കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തിരികെ കന്യാകുമാരി, അങ്ങനെ ഒരു ദൂരം 4800 കിലോമീറ്റർ അദ്ദേഹം ഒറ്റയ്ക്ക് സൈക്കിളിൽ യാത്ര ചെയ്തു. എന്തിനാണെന്നറിയോ? ഈ കടലും തീരവും ഒക്കെ സംരക്ഷിക്കണം, മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം സർക്കാരുകൾ ചെയ്തു കൊടുക്കണം, കോർപ്പറേറ്റുകളുടെ പിടിയിൽ നിന്ന് അവരെ രക്ഷിക്കണം. അപ്പോൾ അവിടെയൊക്കെ കോർപ്പറേറ്റുകളുടെ അധിനിവേശത്തെ ചെറുക്കാൻ ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം സൈക്കിളിൽ യാത്ര പുറപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയാണ് ഇന്ന് നമ്മളുള്ളത്. നമ്മൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വരൂ, വാ.
ഇതാ നമ്മളെ വീട്. ബാ. നമ്മളുടെ കടലും തീരവും സംരക്ഷിക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞാൻ യാത്ര ആരംഭിച്ചത്. മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിടമായ കടലും തീരവും ഓരോ നിമിഷവും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയിൽ മത്സ്യത്തൊഴിലാളികളെ ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാക്കുന്നതിനും ഓരോ മേഖലയിലുമുള്ള വിഷയങ്ങൾ പഠിക്കുന്നതിനും അവിടുത്തെ ജനങ്ങളുമായി അത് ചർച്ച ചെയ്യുന്നതിനുമാണ് ഇതുപോലെയുള്ള കടലും തീരവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കടലവകാശ സന്ദേശയാത്ര ആരംഭിച്ചത്. നമ്മളെ ഇന്ത്യയുടെ തീരപ്രദേശം ഏറെയും കോർപ്പറേറ്റുകളുടെയും ടൂറിസം മാഫിയയുടെയും കൈകളിലേക്ക് മാറ്റപ്പെട്ട് കഴിഞ്ഞു. മറ്റു സ്ഥലങ്ങളെല്ലാം തന്നെ മലിനീകരിക്കപ്പെട്ട് കഴിഞ്ഞു. കടലും തീരവുമൊക്കെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും കൊണ്ട് നിറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പരിഹാരമായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടപടികൾ ഉണ്ടാകണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ യാത്രയിൽ അവരുടെ ഭാഗത്ത് നിന്ന് അത്തരം നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കടൽ സംരക്ഷിക്കുക, തീരം സംരക്ഷിക്കുക, കടലിൻ്റെ അധികാരികളായ മത്സ്യത്തൊഴിലാളികളെയും തീരദേശവാസികളെയും സംരക്ഷിക്കുക, കടലധികാരവും കടലവകാശവും നൽകുക, തീരത്തിനുള്ള അധികാരം മത്സ്യത്തൊഴിലാളികൾക്കായിരിക്കുക എന്നീ മുദ്രാവാക്യങ്ങളും ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയും അവർക്കത് ബോധമാകുകയും അത്തരം നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകണമെന്ന് വിവിധ സംസ്ഥാനങ്ങളിലുള്ള മത്സ്യത്തൊഴിലാളികൾ ഉറക്കെ പറയുകയും ചെയ്ത ഒരു യാത്ര കൂടിയായിരുന്നു ഈ കഴിഞ്ഞത്.
യാത്ര പുറപ്പെട്ടത് 2024 ഏപ്രിൽ 3-നാണ്.
മൊത്തം 60 ദിവസം. ഏപ്രിൽ 3-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു, ജൂൺ 2-ാം തീയതി തിരിച്ചെത്തി. ടൂറിസ്റ്റ് ഏരിയയോട് ചേർന്ന് ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അത് എല്ലാ മതവിഭാഗങ്ങളും ഉണ്ട്. അപ്പോൾ ഈ മതവിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ വളരെ മോശം അവസ്ഥയിലാണ് ആ ഒരു, കാരണം ഇടുങ്ങിയ ജീവിത രീതിയും ഭയങ്കര തിക്നെസ് ആയിട്ടാണ് ഒരു വല്ലാത്തൊരു ജീവിത രീതി. പിന്നെ ഏറ്റവും നമുക്ക് സങ്കടം തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ കച്ചിലുള്ള മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അവർ ഇപ്പോഴും ജീവിക്കുന്ന ചുറ്റുപാടുകളും ജീവിത സാഹചര്യങ്ങളൊക്കെ. അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് വെള്ളം കിട്ടുന്നത്. പൈപ്പിൽ വെള്ളം കിട്ടുന്നവർക്ക് ഇത് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. പിന്നെ അവർക്ക് സ്കൂളാണെന്നുണ്ടെങ്കിലും 10-12 കിലോമീറ്റർ എന്തോ അകലെ പോകണം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അവിടുത്തെ ഞാൻ കണ്ടതിൽ ഏറ്റവും ദയനീയമായിട്ട് തോന്നിയൊരു അവസ്ഥ അവരുടെ. കാരണം ജീവിത സാഹചര്യങ്ങൾ വളരെ മോശം, ടോയ്ലറ്റുകളില്ലാത്തൊരു വലിയ ഒരു ദുരിതപൂർണമായൊരു ജീവിത സാഹചര്യങ്ങളും ജീവിതവും അങ്ങനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ പിള്ളേരെല്ലാം കടലിലേക്കാണ് പോകുന്നത്. വിദ്യാഭ്യാസമില്ല അവർക്ക്. ഇപ്പോൾ വിദ്യാഭ്യാസം പ്രാഥമികമായിട്ടെങ്കിലും കിട്ടിയിട്ടാണ് അവർ മാറുന്നതെന്ന് കുഴപ്പമില്ല. പക്ഷെ അവർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നില്ല, അവർക്ക് അതിനുള്ള സാഹചര്യമില്ല, അവർക്ക് അകലെ പോയി പഠിക്കാനുള്ള സംവിധാനങ്ങളില്ല. ഇപ്പം അവിടെ അംഗൻവാടിയും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു അംഗൻവാടി ചെറിയ. പക്ഷെ അത് ഇവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ മക്കളെ പഠിപ്പിക്കാനോ അങ്ങനെ ആ ഒരു രീതിയിലേക്കൊക്കെ ആൾക്കാർ മുതിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അവർ ഇത്തിരി അവഗണന അനുഭവിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് ആ ഒരു ഏരിയയിൽ പ്രത്യേകിച്ച്. കാരണം മറ്റു കാര്യങ്ങളിലൊക്കെ ഒരുപാട് വികസനങ്ങൾ എല്ലാ ഏരിയയിലും ഉണ്ട്. പക്ഷേ ഈ നമ്മുടെ കർഷകരുടെ ഇടയിലേക്ക് വന്നാലും മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലേക്ക് വന്നാലും ഒരുപാട് സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. ജീവിതം കൊണ്ട് അവർ വലിയ ബുദ്ധിമുട്ടുന്നുണ്ട്.
കടലും തീരവും സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല സംരക്ഷിക്കുന്നത്, അത് ഈ മൊത്തം ലോകത്തെ, നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കേരളത്തെ സംരക്ഷിക്കുന്നതാണ്. തിരിച്ചെത്തിയ ആന്റണി ചേട്ടനെ നാടും നാട്ടുകാരും പലവിധ സംഘടനകളും എല്ലാം വമ്പിച്ച സ്വീകരണമാണ് കൊടുത്തത്. അദ്ദേഹം കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ ആലപ്പുഴയിലെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തിന്റെ സംഘടനയും വളരെ വിപുലമായ രീതിയിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. പഞ്ചായത്തിന്റെ വക സ്വീകരണം ഉണ്ടായിരുന്നു. അങ്ങനെ ഒട്ടനവധി പേരെ കണ്ട് അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ്. അദ്ദേഹം നിരവധി സമരങ്ങളിൽ കേരളത്തിൽ പങ്കാളിയാണ്, ദേശീയ തലത്തിൽ സമരങ്ങളിൽ പങ്കാളിയാണ്. ഇങ്ങനെയുള്ള ഒരു ആന്റണി ചേട്ടനെ കാണാനും പരിചയപ്പെടാനും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനും കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.